മഠത്തിൽ നിന്നുള്ള ഇറങ്ങിപ്പോക്ക് സഭയുടെ പരാജയം തന്നെ. കേരളം ഇങ്ങനെയായതിൽ കന്യാസ്ത്രീകൾക്ക് യാതൊരു പങ്കുമില്ല എന്ന് സ്കൂളുകളിലും ആശുപത്രികളിലും അനാഥാലയങ്ങളിലും പോയിട്ടുള്ള ആരും പറയില്ല. മറ്റൊന്നിലേക്കും ശ്രദ്ധ പോകാതെ അവർ അവരെ അധികാരികൾ ഏൽപ്പിച്ചിട്ടുള്ള ജോലികൾ ചെയ്തും പ്രാർത്ഥിച്ചും തന്നെ ജീവിക്കുന്നു. അഞ്ഞൂറിന് മേലെയുള്ള വിവിധ സന്യാസിനി സഭകളിലായി ആയിരക്കണക്കിന് മഠങ്ങളിൽ പതിനായിരക്കണക്കിന് സിസ്റ്റേഴ്സ് വിവിധ നിറത്തിലും യൂണിഫോമിലും ഈ രാജ്യത്ത് ഉണ്ട്. കൽക്കത്തയിലെ മദർ തെരേസ മുതൽ പാലായിലെ അൽഫോൻസാമ്മ വരെ ഇവരിൽ ഉൾപ്പെടും. മലയാളികളാണ് ഇവരിൽ ഈ അടുത്ത കാലം വരെ ഭൂരിപക്ഷവും. ഇതിന് വലിയ ക്ഷതമുണ്ടാക്കിയ സംഭവമാണ് രണ്ടായിരത്തി പതിനെട്ടിലെ ജലന്ധർ സിസ്റ്റേഴ്സിന്റെ സമരം. ഇതിന് കാരണമായ ബിഷപ്പും സന്യാസിനി സഭയും പഞ്ചാബിലെ ജലന്ധർ രൂപതയിലാണെങ്കിലും ഇവർ എല്ലാവരും മലയാളികളാണെന്നതും ഇതിലെ സംഭവങ്ങൾ Kottayam ജില്ലയിലെ കുറവിലങ്ങാട് ആണ് എന്നതുമൂലം വിഷയത്തിന്റെ അഗ്നി കത്തിയത് കേരളത്തിലായി. എറണാകുളത്തെ വഞ്ചി സ്ക്വയറിൽ നടന്ന സമരവും ബിഷപ്പിന്റെ സ്റ്റാർ ഹോട്ടൽ താമസവും അറസ്റ്റും ജയിൽവാസവും മറ്റ് ബിഷപ്പുമാരുടെ നിലപാടുകളും കേരളം ശ്രദ്ധയോടെ കണ്ട് മനസ്സിലാക്കി. ഇത് ഗുരുതരമായി ബാധിച്ചത് മഠങ്ങളിൽ കന്യാസ്ത്രീകൾ സുരക്ഷിതരാണ് എന്ന സാമൂഹ്യ ബോധത്തെയാണ്. അതിന് വിരുദ്ധമായി മഠത്തിന്റെ അകത്തളങ്ങളിൽ അടിമത്തത്തിന്റെ ചൂഷണത്തിന്റെയും ഇരകളാണ് സത്യത്തിൽ കന്യാസ്ത്രീകൾ എന്ന ഭയം ഇത് സൃഷ്ടിച്ചു. എറണാകുളം പ്രശ്നങ്ങളിൽപ്പെട്ട് പതറി നിൽക്കുന്ന സഭയ്ക്ക് അത് മറ്റൊരു തിരിച്ചടിയായി മാറി. വിവിധ സന്യാസിനി സഭകളിൽ സിസ്റ്റേഴ്സായി ഓരോ വർഷവും പുതിയതായി എത്തിച്ചേരുന്ന പെൺകുട്ടികളിൽ കുത്തനെ ഇടിവുണ്ടായി. ഇപ്പോൾ ഉത്തരേന്ത്യയിൽ നിന്നും പ്രധാനമായി ആന്ധ്ര, ഒഡീസ സംസ്ഥാനങ്ങളിൽ നിന്നാണ് ദൈവവിളിക്കായി പുതിയ കുട്ടികൾ വന്നെത്തുന്നത്. ഈ അവസ്ഥയ്ക്ക് കാരണം കേരളത്തിലെ സഭകളുടെ സ്ത്രീവിരുദ്ധ നിലപാടാണ്. കോടതിയിൽ നിന്നും സാങ്കേതിക കാരണങ്ങളാൽ രക്ഷപ്പെട്ടെങ്കിലും ആ ഔദാര്യം vatican ഈ ബിഷപ്പിനോട് കാണിച്ചില്ല എന്നത് എങ്ങനെയാണ് ഇതേ വിഷയത്തെ ആഗോള സഭ കാണുന്നത് എന്നത് തെളിയിക്കുന്നു. അതിന് വിരുദ്ധമായി അശ്ലീലത്തെ, ആണധികാരത്തെ, അധികാര ഹുങ്കിനെ ന്യായീകരിക്കാനും സംരക്ഷിക്കുവാനും കേരളത്തിലെ കത്തോലിക്കാ സഭയുടെ മെത്രാന്മാർ തന്നെ പരസ്യമായി മുന്നിട്ടിറങ്ങിയപ്പോൾ, വേട്ടക്കാരന് സഭ സ്വീകരണങ്ങൾ നൽകിയപ്പോൾ ഇവിടത്തെ പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും ഒരു കാര്യം മനസ്സിലായി: ഇവരെ വിശ്വസിച്ച് മഠത്തിൽ പോകുന്നത് സുരക്ഷിതമല്ല എന്ന്. ആ ഭയം ഇപ്പോൾ കൂടുതൽ വ്യക്തതയോടെ തെളിയുകയാണ് ഉണ്ടായത്. ആപത്തിൽപ്പെടുന്ന മക്കളെ സംരക്ഷിക്കുന്നത് കൊണ്ടാണ് ബിഷപ്പുമാരെ ക്രിസ്ത്യാനികൾ പിതാവേ എന്ന് വിളിക്കുന്നത്. ഇവിടെ അതിലൊരു പിതാവാണ് വേട്ടക്കാരൻ. മറ്റു മെത്രാന്മാരാണ് വേട്ടക്കാരന്റെ പിന്തുണക്കാർ. അപ്പോൾ ഇരയായ പെണ്ണിന് ആരുണ്ട് രക്ഷ? അവർ ചെന്നെത്തിയ ഇടം സുരക്ഷിതമല്ല എന്ന ബോധ്യത്തിൽ തന്റെ വീടിന്റെ സുരക്ഷിതത്വത്തിലേക്ക് മടങ്ങിപ്പോകേണ്ടി വന്ന ഈ സിസ്റ്റേഴ്സിന്റെ ദുരന്തകഥ ചരിത്രം രേഖപ്പെടുത്തുമ്പോൾ കേരളത്തിലെ കത്തോലിക്കാ സഭയുടെ, പ്രത്യേകിച്ച് സീറോ മലബാർ സഭയുടെ മെത്രാന്മാർ എത്രമാത്രം ഇക്കാലത്ത് യേശുവിന്റെ ആദർശങ്ങളിൽ നിന്നും നിലപാടുകളിൽ നിന്നും അകന്നുപോയി എന്നതും രേഖപ്പെടുത്തും. ആ സ്ത്രീകളെ, സഭയെ വിശ്വസിച്ച് ഒരിക്കൽ വീട്ടിൽ നിന്നിറങ്ങിയ കന്യാസ്ത്രീകളെ ചേർത്ത് നിർത്തി സംരക്ഷിക്കുവാൻ സംഭവത്തിനും സമരത്തിനും ശേഷം പോലും ഇത്ര വർഷം കഴിഞ്ഞിട്ടും ഇവിടുത്തെ മെത്രാന്മാർക്ക് കഴിഞ്ഞില്ല. കേരളത്തിലെ കത്തോലിക്കാ സഭയുടെ ഇന്നത്തെ ആശയ ധാർമ്മിക പാപ്പരത്വം ഈ സംഭവം തെളിയിക്കുന്നു. ഇതിന് വില നൽകുക മെത്രാന്മാർ മാത്രമല്ല, സഭ ഒന്നാകെയാകും സ്ത്രീശാപം അനുഭവിക്കുക. അഡ്വക്കേറ്റ് ലിറ്റോ പാലത്തിങ്കൽ ഫേസ്ബുക്കിൽ കുറിച്ച കാര്യങ്ങൾ കേരള സഭയുടെ കണ്ണ് തുറപ്പിക്കേണ്ടതാണ്.
ഫ്രാങ്കോ കേസിൽ തനിക്ക് ബോധ്യമുള്ള സത്യത്തിന് സാക്ഷ്യം വഹിച്ചതിനാൽ സന്യാസം ഉപേക്ഷിക്കേണ്ടി വന്ന സിസ്റ്റർ അനുപമയുടെ ജീവിതം ചൂണ്ടിക്കാട്ടിയ സഭയിലെ ദുരവസ്ഥയാണ് അഡ്വക്കേറ്റ് ലിറ്റോ തുറന്നു കാണിക്കുന്നത്. പക്ഷേ ഒരു കാര്യം കൂടി അതിനോട് കൂട്ടിച്ചേർക്കാനുണ്ട്. പെൺകുട്ടികൾ ചേരുന്നത് മഠത്തിലാണ്. മഠത്തിലെ mother provincial, superior, general superior, councillors തുടങ്ങിയവരുടേതാണ് പ്രാഥമിക ഉത്തരവാദിത്വം. ആൺ മേധാവിത്വത്തിന്റെയും പൗരോഹിത്യ മേധാവിത്വത്തിന്റെയും അടിയിൽപ്പെട്ട് ആദ്യം അടിയറവ് പറയുന്നത് പലപ്പോഴും ഇവരാണ്. സഭയിലെ അധാർമികത ചോദ്യം ചെയ്തതിനും പൊറുതിമുട്ടി നടത്തുന്ന പ്രതിഷേധ പ്രകടനങ്ങളും പങ്കെടുത്തതിനും കന്യാസ്ത്രീകളുടെ കയ്യിൽ നിന്നും മെത്രാൻമാർ നിർദ്ദേശിച്ചതനുസരിച്ച് മാപ്പപേക്ഷ എഴുതി വാങ്ങാത്ത എത്ര മദർമാരുണ്ടെന്ന് ചോദിച്ചറിയണം. ഇത്തരത്തിലുള്ള അടിച്ചമർത്തലുകളെ തുടക്കത്തിലെ തന്നെ ചോദ്യം ചെയ്യുകയും അവഗണിക്കുകയും ചെയ്യാനുള്ള കരുത്ത് ആദ്യം വേണ്ടത് മദർമാർക്കാണ്. അതില്ലാത്തവർ പെൺകുട്ടികളെ മഠങ്ങളിൽ സ്വീകരിക്കരുത്. അന്യായത്തെ അന്യായമെന്നും അസത്യത്തെ അസത്യമെന്നും ഉറക്കെ പറയാനും അത്തരമുള്ള ഏതുത്തരവ് ആര് പുറപ്പെടുവിച്ചാലും അത് ധിക്കരിക്കുവാനും ക്രിസ്തുവിനെ പോലെ വിവേചിച്ചറിഞ്ഞ് അനുസരിക്കുവാതിരിക്കുവാനുള്ള അന്തരീക്ഷവും സുരക്ഷിതത്വവും മദർ സുപ്പീരിയർമാർ മഠങ്ങളിൽ ഒരുക്കണം. കട്ടയ്ക്ക് കൂടെ നിൽക്കണം.